ആ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡുവറ്റ് എത്ര ചോദിക്കുന്നത്?
ഇരുപത് രൂപ,
പുതിയ ടയർ. ഓക്കെ, എത്ര ചോദിക്കുന്നത്?
അഞ്ച് രൂപ, ആറ് രൂപ, മാക്സിമം മാക്സിമം പത്ത് രൂപയ്ക്കകത്താണ്. പത്തൊമ്പത് മോഡൽ വണ്ടി, Service history, service book, second ചാവി, എല്ലാ സാധനം. രണ്ടായിരത്തി പതിനാറ് മോഡൽ ഇരുപത്തി
രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ് അല്ലേ? നമുക്ക് ഈ ഓണത്തിന് ഓഫറൊക്കെ കൊടുക്കൂടെ നിങ്ങൾ? നമ്മൾ ഇന്ന് നിൽക്കുന്നത് കരുനാഗപ്പള്ളി ചിറ്റിമൂലയുടെ അടുത്ത് നിൽക്കുന്ന നമ്മൾ ന്യൂ സെലക്ട് അജിൻ്റെ bike ഷോപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കണ്ടല്ലോ, ഇവിടെ ഇഷ്ടംപോലെ വണ്ടികൾ വന്നിട്ടുണ്ട്. ബുള്ളറ്റ്, രണ്ട് ബുള്ളറ്റ് വണ്ടി ഏകദേശം ഒരു ലക്ഷം രൂപ വരുന്ന ബുള്ളറ്റാണ്. കാര്യം ഒരു ലക്ഷം രൂപ എന്ന് വെച്ചാൽ രണ്ടായിരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മോഡൽ ബുള്ളറ്റാണ് കേസ്. അപ്പം അങ്ങനെയൊക്കെ കുറേ വണ്ടികൾ വന്നുകൊണ്ട് നമ്മൾ വന്ന് എടുക്കുകയാണ് കേസ്. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോയേക്കാം. പിന്നെ ലൊക്കേഷനും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ഇട്ടിരിക്കും. കറക്റ്റ് ഈ ഒരു ലൊക്കേഷൻ, ഇവിടുത്തെ കറക്റ്റ് ലൊക്കേഷൻ, ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് വരിക. പിന്നെ നമ്പരും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വിളിച്ച് ചോദിക്കാമെങ്കിൽ വിളിച്ച് ചോദിക്കാം. ഫുൾ ഫോട്ടോസൊക്കെ നമ്മൾ വേണമെങ്കിൽ ഇട്ട് തരും കേട്ടോ. പിന്നെ അതേപോലെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. നിങ്ങൾ അയച്ചു കൊടുക്കുക, അയച്ചു കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല ഗൈസ്. പതിനായിരം സബ്സ്ക്രൈബർ ആകാൻ വേണ്ടി ഇനി ഒരു രണ്ടായിരം സബ്സ്ക്രൈബറും കൂടെ വേണം ഗൈസ്. രണ്ടായിരം അല്ല, ആയിരത്തി അഞ്ഞൂറ് അത്രയും വേണം ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഇഷ്ടംപോലെ വണ്ടികൾ വന്നിട്ടുണ്ട്. ഈ ഒരു ഷോപ്പിൻ്റെ വീഡിയോ നമ്മൾ എല്ലാ മാസവും ഇടുന്നുണ്ട്. അജിനുണ്ട്. അജിനെ എങ്ങനെയുണ്ട്?
അഡീഷണൽ ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മളെല്ലാം നമ്മുടെ കാര്യങ്ങളെല്ലാം അവർക്ക് നേരത്തെ അറിയാവുന്ന കാര്യങ്ങളല്ലേ.
അറിയാം എല്ലാവർക്കും.
പിന്നെ നമ്മളൊന്നും അഡീഷണൽ പറയേണ്ട കാര്യമില്ല.
അപ്പോൾ പിന്നെ നമുക്കിനി വണ്ടികളിലോട്ട് പോകല്ലേ?
പുതിയ സ്റ്റോക്കുകളെല്ലാം വന്നു.
പുതിയ ഇഷ്ടംപോലെ സ്റ്റോക്കുകൾ വന്നിട്ട് ഇതല്ല, ഇതിനെക്കാട്ടി കൂടുതൽ വന്നിട്ടുണ്ട്. എല്ലാ മാസം നമുക്ക് ഇടാം വീഡിയോ അല്ലേ? എല്ലാ മാസവും അല്ല കേസ്.
ആ വണ്ടി
ഇപ്പോൾ ഇത് ഈ ഈ വണ്ടിയുണ്ട്. ഈ വണ്ടി ഇപ്പം അടുത്ത ആഴ്ച വന്നു ഈ വണ്ടികൾ കാണും. അപ്പോൾ ആദ്യത്തെ എന്താണ്? സുസുക്കിയുടെ അല്ലേ വണ്ടി?
നമ്മുടെ രണ്ടായിരത്തി പതിനാല് മോഡൽ,
ആക്സസ് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ് കേട്ടോ. ഓക്കെ,
ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം. ഇതിനകത്ത് കിലോമീറ്റർ നോക്കുന്നില്ല കേസ്.
ഇല്ല, നോക്കുന്നില്ല.
കിലോമീറ്റർ ആ
അത് എന്തായാലും ഇതിപ്പം കിടക്കുന്നത് വെച്ചാൽ നാൽപ്പത്തേഴായിരം രൂപ കറക്റ്റ് കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു. പക്ഷെ നമ്മൾ ഉറപ്പ് പറയത്തില്ല.
ഉറപ്പ് പറയത്തില്ലല്ലേ കേസ്.
ഇല്ല,
അപ്പോൾ ഇത് നമ്മൾ വൃത്തിയാക്കിയല്ലേ കൊടുക്കത്തുള്ളൂ അല്ലേ?
ആ നമ്മുടെ ഇതെല്ലാം
അതൊക്കെ ഉള്ള കേസ് എല്ലാം വൃത്തിയാക്കി ഇങ്ങനെയല്ല വണ്ടി വരുന്നത്. വണ്ടി കൊടുക്കുന്ന വണ്ടികളൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം അല്ലേ?
ആ അവിടെ ഇരിപ്പുണ്ട് വൃത്തിയാക്കി.
എങ്ങനെയാണ് ഇവിടുന്ന് ഇറങ്ങുന്നത്?
ഇന്ന് ഡെലിവറിക്കുള്ള വണ്ടി ഇരിപ്പുണ്ട്.
ഇപ്പൊ ഒരു വണ്ടി പോയല്ലേ ഉള്ളു.
ആ ഡെലിവറിക്കുള്ള വണ്ടി അടുത്ത അവിടെ ഇരിപ്പുണ്ട്.
അവിടെ ഒരു വണ്ടി ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് അവർ കൊടുക്കുന്നത് കാണിച്ചു തരാം. അടുത്തതെന്ന് വെച്ചാൽ അത് ഇരുപത്തഞ്ചല്ലേ?
അത് ഇരുപത്തിയഞ്ച്.
ഇരുപത്തഞ്ച് ഡുവറ്റ്,
ഇത് ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡ്യുവറ്റ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡുവറ്റ്. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞ് മാറ്റാം അല്ലേ?
ആ
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡുവറ്റ് എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഇരുപത്തിയാറ് അഞ്ഞൂറിന് കൊടുക്കാം. പതിനാറ് മോഡൽ,
ഇരുപത്തി ആറ് അഞ്ഞൂറ് കൊടുക്കാം. കിലോമീറ്റർ നിങ്ങൾ ഇത് ഡിജിറ്റലല്ലേ?
ഇത് മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ, ജനു കിലോമീറ്റർ, ഫസ്റ്റ് ഓണർ വണ്ടി.
മുപ്പത്തിരണ്ടായിരം. അത് ജെന്യൂൻ ആയിരിക്കും. ഓക്കെ, മുപ്പത്തിരണ്ടായിരം രൂപ കൊടുക്കാൻ പറ്റും.
ഇത് ഇരുപത്തിയാറായിരം രൂപ കൊടുക്കാം.
ഇരുപത്താറായിരം രൂപ കൊടുക്കാം. ഈ വണ്ടി ഇരുപത്താറായിരം രൂപ കൊടുക്കാം. ആക്സസ് അതായത് പന്ത്രണ്ട് മോഡൽ ആക്സസ് ആണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ,
ഇതിന്റെ വലിയ രീതിയിലൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഇത് കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുമല്ലേ, ഇത് കൊടുക്കാൻ നേരത്തെ തന്നെ വൃത്തിയാക്കി അവർ കൊടുക്കത്തുള്ളൂ. നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, Genuine kilometre.
അത് ജനുവൻ കിലോമീറ്റർ.
Okay, എത്ര ചോദിക്കുന്നത്?
അത് നമുക്ക് ഇരുപത്തൊന്ന് രൂപ കൊടുക്കാം.
ഇരുപത്തി ഒന്ന് രൂപയ്ക്ക് കൊടുക്കാം. ഇരുപത്തൊന്ന് രൂപയ്ക്ക് വണ്ടി കൊടുക്കാം കേട്ടോ പ്ലീസ്. ഓക്കെ, ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹീറോ എക്സ്ട്രീം അല്ലേ?
എക്സ്ട്രീം രണ്ടായിരത്തി പതിനാറ് മോഡൽ,
രണ്ടായിരത്തി പതിനാറ് മോഡൽ. ഇത് നല്ല off road
back disc വരുന്ന model, Unicorn same engine, വ്യത്യാസമൊന്നുമില്ല.
off road tyre
tyre കാര്യങ്ങൾ എല്ലാം ഇട്ടിട്ടുണ്ട്, ഒന്നും ചെയ്യാനായിട്ടൊന്നുമില്ല.
ഓക്കെ ഗൈസ്, ഇതിന്റെ സൈഡിലാണ്ടാ കീ എന്നൊക്കെ പറയുന്നത് കേട്ടോ.
ആ സൈഡിലാണ് ഇത്. ആ കൂടായിട്ടാണ് കീ വരുന്നത്.
ഇതാണ് ഗൈസ് ഇവിടുത്തെ കീ വരുന്നത്. ഓക്കെ, എത്രയാണ് ചോദിക്കുന്നത്?
പതിനാറ് വണ്ടി നമുക്കൊരു ഇരുപത്തിയേഴ് രൂപയ്ക്ക് കൊടുക്കാം.
പതിനാറ് വണ്ടി ഇരുപത്തേഴ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ഈ വണ്ടി കേട്ടോ ഗൈസ്. ഇതൊരു വെറൈറ്റി വണ്ടിയാണ്, ഫിനാൻസും കിട്ടും.
ഫിനാൻസും കിട്ടും, ഫിനാൻസും കിട്ടും.
ഓക്കെ, പതിനാറ് തൊട്ടും നമുക്ക് ഫിനാൻസ് കിട്ടുമല്ലേ?
ഫിനാൻസ് ബേസിക് ഇരുപത് രൂപ ഒക്കെ അടച്ചാൽ ഇരുപത് രൂപ നമുക്ക് ഫിനാൻസ് കിട്ടും.
എത്ര വട്ടം നമുക്ക് ഫിനാൻസ് അവൈലബിൾ?
നമുക്ക് പതിനഞ്ച് ലാസ്റ്റ് വരുമ്പോൾ പതിനാറ് കൊണ്ട് നമുക്ക് ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും. ഓക്കെ, അടുത്തതെന്ന് വെച്ചാൽ ഒരു എഫിസഡാണ്.
എക്സ് രണ്ടായിരത്തി പതിനാറ് മോഡൽ മിഡ്ഷിപ്പ് മോഡല് രണ്ടായിരത്തി വെർഷൻ വണ്ണ് ഏറ്റവും മാർക്കറ്റ് ഇരിക്കുന്ന ഫോൺ.
ഓ ആ ആ കിലോമീറ്റർ ഒക്കെ എത്ര ഓടിക്കാണ്?
നാൽപ്പത്തി ഓരാ നാൽപ്പത്തി ഒരായിരം second ownership.
Second ownership. ഫ്രണ്ടും ബാക്കും ടയർ.
ഫ്രണ്ടും ബാക്കും പുത്തൻ ടയർ ഇപ്പം മേടിച്ചിട്ട് പുത്തൻ നൂറ് കിലോമീറ്റർ പോലും ഓടിയില്ല.
ഓ ഗൈസ്, പുത്തൻ ടയർ കേട്ടോ, ഓഫ് റോഡ് ടയർ ആയിട്ടില്ല അത്.
ആ ആ ടയർ ഏറ്റവും കൂടിയ ടയർ, ഫ്രണ്ടും ബാക്കും ഒരേപോലെ മാറിയ ടയറാണ്.
ആ ഫ്രണ്ടും ബാക്കും പുതിയ ടയർ. ഓക്കെ, എത്ര ചോദിക്കുന്നത്?
അമ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം.
അമ്പത്തിരണ്ട് രൂപ. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് അമ്പത്തിരണ്ട്.
പതിനാറ് മോഡൽ.
ഈ അമ്പത്തിരണ്ട് കാണിക്കുന്ന വെച്ചാൽ ഇത് വൃത്തിയാക്കിയിട്ടുണ്ട്.
വൃത്തിയാക്കി ഇനി ഇനി ഇനിയും വൃത്തിയാക്കാനുണ്ട്.
ആ പോളിഷും ചെയ്തിട്ടേ കൊടുത്തു.
സർവീസിംഗ് ഉണ്ട്, പോളിഷിംഗ് ഉണ്ട്, ഇതെല്ലാം
ഇങ്ങനെയല്ലായിരിക്കും വണ്ടി വരുന്നത്. വണ്ടി വരുന്നത് അവിടെ ഒരു വണ്ടി ഇരിപ്പുണ്ട്, ആ രീതിയിലിരിക്കും. അതിനെ നമുക്കോട്ട് പോവാം.
ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക്
അടുത്തൊരു പ്ലാറ്റിനം അല്ലേ, എല്ലാവരും തേടി കിടക്കുന്ന വണ്ടിയല്ലേ?
ബേസിക് ഏറ്റവും കൂടുതൽ ബേസിക് ആൾക്കാർ പറയുന്ന ഒരു അറുപത്തിയഞ്ച് മൈലേജ് എന്തായാലും കിട്ടുമെന്ന് പറയുന്നത്.
ഇതിന് അറുപത്തഞ്ച് കിട്ടും.
ആ
ഓ ഫിക്സ്. അപ്പോൾ അറുപത്തഞ്ച് മൈലേജ് കിട്ടും. എത്ര മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനാറ് മോഡൽ.
രണ്ടായിരത്തി പതിനാറ് മോഡൽ, അറുപത്തഞ്ച് മൈലേജ് കിട്ടും. ഇവിടെ കിട കേസ് ആൾക്കാരുണ്ട് ഇഷ്ടംപോലെ, എടുക്കാൻ ആൾക്കാർ വന്ന് നിൽക്കുക. അവിടെ ബിസിയാണ് അല്ലേ?
നമുക്ക് ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം അല്ലേ?
ഇരുപത്തി അയ്യായിരം.
ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. എത്ര ചോദിക്കുന്നത്?
നമുക്ക് മുപ്പത്തിരണ്ട് രൂപ കൊടുക്കും.
മുപ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് മുപ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം.
പതിനാറ് മോഡൽ. ഇരുപത് അഞ്ച് ഒരു അഞ്ച് രൂപ ആറ് രൂപ മാക്സിമം മാക്സിമം പത്ത് രൂപയ്ക്കകത്ത് അടച്ചാൽ
പത്ത് രൂപയ്ക്കായിട്ട് മേടിച്ചാൽ മതി. അപ്പം അത് ഈ വണ്ടി കിട്ടും കേട്ടോ. അപ്പം ഡൗൺ പേയ്മെൻ്റ് ഒക്കെ ഉണ്ട്. പിന്നെ അതല്ലേ വൃത്തിയാക്കി വെച്ചേക്കുന്ന വണ്ടി ഞാൻ കാണിച്ചെനിക്ക്. ഇതാണ് ഡുവറ്റ്. ഇതിപ്പോൾ കൊടുക്കാൻ വേണ്ടി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്.
ഡെലിവറിക്കുള്ള വണ്ടിയാണ്.
ആ എത്ര രൂപയ്ക്കാണ് പോയത്?
ഇത് ഡെലിവറിക്കുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് മുപ്പത്തിയെട്ട് രൂപയ്ക്ക് കൊടുത്ത വണ്ടിയാണ്.
മുപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുത്ത വണ്ടിയാണ് ഗൈസ്.
ഇത് ഡെലിവറിക്കുള്ള ഇന്ന് ഇന്ന് കൊടുക്കേണ്ട വണ്ടിയാണ്.
അപ്പം നല്ല നമ്പർ.
ഈ കണ്ടീഷനിലാണ് കൊടുക്കുന്നത്.
ഈ ഒരു കണ്ടീഷനിൽ നല്ല വൃത്തിയാക്കിയായിരിക്കും കൊടുക്കുന്നത്. പോളിഷ് ചെയ്തിട്ടുണ്ട് ഇത്.
എല്ലാം ചെയ്ത് കറക്റ്റ് ചെയ്ത് ഓയിൽ മാറി, എയർ ഫിൽട്ടർ മാറി, എല്ലാം മാറി. കംപ്ലൈന്റ് എന്തൊക്കെയുണ്ട്
കാര്യം വണ്ടി ഇവിടെ നിന്ന് എടുത്ത് കഴിഞ്ഞാൽ വേറൊരു വർക്ക്ഷോപ്പിൽ കയറ്റല്ലോ.
ഇല്ല. നേരത്തെ നമുക്ക് രണ്ടായിരം കിലോമീറ്റർ കഴിഞ്ഞ് പിന്നെ ഓയിൽ മാറാൻ മാത്രം വർഷാപ്പിൽ കയറ്റിയാൽ നമ്മൾ അതിനു മുമ്പ് എല്ലാം ചെയ്താ കൊടുക്കുന്നത്. ഓയിൽ ചെയ്തപ്പോൾ ചേഞ്ച് ചെയ്താ കൊടുക്കുന്നത്.
ഓക്കെ, അപ്പം ഇവിടെ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവൻ എവിടെയൊക്കെ കൊണ്ട് ഓടുമെന്ന് ഈ വണ്ടി.
ആ ആ
അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇവർ കൊടുക്കുന്നത് കേട്ടോ.
കൊടുക്കുന്നത്.
ഇപ്പം ഇനി നമുക്ക് ഇനി അടുത്തോട്ട് അകത്തോട്ട് പോകാം കേട്ടോ. ഇവിടെ ഒരു സുസുക്കിയുടെ വണ്ടി ഇരിക്കുന്നുണ്ടല്ലോ, Suzuki Access one twenty five.
Access one twenty five.
ഇത് പുത്തൻ പുതിയ വണ്ടിയാണല്ലോ ഇവിടെ.
ഇത് പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്.
പത്തൊമ്പത് മോഡൽ,
പത്തൊമ്പതിനായിരം കിലോമീറ്റർ വണ്ടി.
പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ കാണിച്ചു കൊടുക്കാം.
ബുള്ളറ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം. ആ ഒരു ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് എൻ്റെ ഒരു കിളി പോണ സൗണ്ടാണ് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു. അതായത് നമ്മളെ എഫ് സി സ്റ്റാർട്ട് ചെയ്തേക്കാം. യമഹ ആണെങ്കിൽ എഞ്ചിൻ്റെ കാര്യം നോക്കട്ടെ ഗൈസ്, അതാണ് മെയിനായിട്ടുള്ളൊരു യൂസ്. എന്നല്ല ഞാൻ ഉപയോഗിക്കുന്നതുകൊണ്ട് എൻ്റെ എഫിസഡാണ്. അതിന്റെ എഞ്ചിൻ എന്നൊക്കെ വെച്ചാൽ പറഞ്ഞിരിക്കും. അപ്പോൾ ഗൈസ് നമ്മൾ ആ സുസുക്കിയുടെ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ കാണി കേൾപ്പിച്ചു തരാം എൻ്റെ സൗണ്ട്.
ഒരു രക്ഷയില്ല കേട്ടോ. ഇത് എത്ര ചോദിക്കുന്നതിന്?
എത്ര? ഇത് നമുക്ക് അമ്പത്തിയഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അമ്പത്തഞ്ച് രൂപ,
പത്തൊമ്പത് മോഡൽ. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പൊ ചോദിച്ചിറങ്ങുന്ന മോഡലാണ് എക്സസ് വൺ ട്വന്റി ഫൈവ് പുതിയ മോഡൽ.
പുതിയ മോഡൽ. ആക്സ നമ്മുടെ സുസുക്കിയുടെ എഞ്ചിനാണ് ഇരിക്കുന്നത്.
ആ
സുസുക്കിയുടെ എഞ്ചിൻ എന്ന് വെച്ചാൽ ഒരു അപാര എഞ്ചിൻ തന്നെ. എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്ന നമ്പർ അജിനെ ആയിരിക്കും കോൺടാക്ട് ചെയ്യുന്നത്.
നമുക്ക് അടുത്ത നമുക്ക് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യാം.
ബുള്ളറ്റ് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. ഇത് ആ ആ ബുള്ളറ്റ് ഇത് ഭയങ്കര സൗണ്ടാണ്.
അത് സ്റ്റാർട്ട് ചെയ്താൽ ഇത് സ്റ്റാർട്ട് ചെയ്താൽ
ഈ ബുള്ളറ്റിന്റെ ഒരു പ്രത്യേകത എത്ര? രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി
എൺപത്തി ആ എൺപത്തി രണ്ട് മോഡലാണ്.
എൺപത്തി രണ്ട് മോഡൽ ബുള്ളറ്റാണ് ഈ ഇരിക്കുന്നത്. ആ ഇത് പൊട്ടുന്ന പൊട്ടല് കണ്ടോ ഗൈസ്? എൺപത്തി രണ്ട് മോഡലല്ലേ? എൺപത്തി രണ്ട് മോഡൽ വണ്ടിയാണ്.
എൺപത്തിരണ്ട് മോഡല്
ആ ആൾക്കാരൊക്കെ തിരക്കി കിടക്കുക. കാര്യം ഇതിന്റെ ഗിയർ വരുന്നത് റൈറ്റിലല്ലേ?
Right gear.
Right gear. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ട് ഗൈസ്? ഞാൻ ഈ സാധനം ഓടിച്ചില്ല. എങ്ങനെയാണ് ഇത് ഓടിക്കുന്നത്?
ഇത് ഫസ്റ്റ് ഫ്രണ്ട് താത്ത ഒരു സിസ്റ്റം ഉണ്ടായിന്.
ആ
ഫസ്റ്റ് വെള്ളം ഇത് മേടിക്ക്, ഇത് പൊക്കി തിരിച്ച് കഴിയുമ്പോൾ ഗിയർ കുട്ട് ഗിയർ താഴോട്ട് അടിക്കണം.
ഓ
താഴോട്ട് അടിച്ചാൽ മാത്രമേ ന്യൂട്രൽ ആവത്തുള്ളൂ.
ന്യൂട്രാവത്തോളൂ. ഓ ഗൈസ് അങ്ങനെയുണ്ട്. ഞാൻ ഇത് ഓടിച്ചിട്ടില്ല ഗൈസ്, ഇവൻ ഓടിച്ചിട്ടുണ്ട്. ഇവൻ ഇതൊക്കെ കൊണ്ട് പറത്തി നടക്കുന്നത്. ഇവിടുത്തെ ചെത്തുകാരനാണ് ഗൈസ്. ഇതെത്ര ചോദിക്കുന്നത്?
നമുക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കാം.
ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ. കാര്യം ഇതിന്റെ വില
ഇരുപത്തി ഏഴ് വരെ പേപ്പറുണ്ട്. റീടെസ്റ്റ് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറുണ്ട്.
ആ ഇരുപത്തേഴ് വരെ പേപ്പറുണ്ട്. നമ്മൾ ഐഫോണൊക്കെ ഉണ്ട്. ഐഫോണെ പോലെ ഈ ബുള്ളറ്റ് എന്ന് പറയുന്നത്. കാര്യം എത്ര ഉപയോഗിച്ച് കഴിഞ്ഞാലും അത് ആ പഴമയും
ആ ഒരു കണ്ടീഷൻ ഈ പഴമയും അതേപോലെ വിലയും തിരിച്ചു കിട്ടുന്ന സാധനം. വീര്യം കൂടുമെന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് പഴയ മോഡൽ വണ്ടി
പഴകും തോറും ഓക്കെ പഴകും തോറും ഇതിന് വില കൂടി കൂടി വരികയാണ് ചെയ്തത്. അപ്പോൾ ഒരു രക്ഷയില്ല. ഇത് ഓട്ടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലേ?
ആണ്. കൊണ്ടു നടക്കുന്നവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാലും ഇത് കൊണ്ടു നടക്കുന്ന ഇപ്പോഴും ഇതല്ലാതെ വേറെ ഉപയോഗിക്കുന്ന മാറി ഉപയോഗിക്കുന്ന ആൾക്കാരും ഇല്ല.
ഇല്ല,
എന്ന് വെച്ചാൽ ഇത് ഉപയോഗിച്ചാൽ ഇത് തന്നെ ഉപയോഗിക്കത്തുള്ളൂ.
വെയിറ്റ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഒരു ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാലോ എന്ത് ചെയ്താലോ ചെറുക്കി പോവോ വീഴുവോ പേടിക്കണ്ട.
വണ്ടി എടുത്ത് വീഴത്തില്ല. അത് എൺപത്തിരണ്ട് കാലഘട്ടത്തിൽ ഉണ്ടാക്കിയല്ലേ, അതിൻ്റെതായ ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം അതിന് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, അപ്പം ഇത് നമ്മൾ ചോദിക്കുന്നത് ഒരു ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. എൺപത്തിരണ്ട് മോഡൽ. ഇതിൻ്റെ സൗണ്ട് ഒരു അപാര സൗണ്ടാണ്.
പതിനാറ് model two twenty.
Two twenty case എല്ലാവരും പറന്ന് കിടക്കുന്ന സാധനമാണ്. Two twenty two twenty two twenty. ഇപ്പോൾ ഒരു എൻ എസ് ഇറങ്ങി. എൻ എസിൻ്റെ വീഡിയോ ഇപ്പോൾ ചെയ്തിട്ട് മതിയാണ്. അപ്പോൾ കേസ് വാ, എന്ത് ഡീസൻറ്റ് സൗണ്ട്. ഒന്ന് പ്രൈസ് ചെയ്തേനെ. ഇത്ര മതി. എഞ്ചിനൊന്നും അങ്ങനെ വലിയ പ്രശ്നമൊന്നും വരത്തില്ല ഇതിന്
ഇല്ല, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു വണ്ടി വിറ്റ് പോകത്തില്ല, ഇവിടെ തന്നെ ഇരിക്കത്തില്ല. എഞ്ചിൻ കംപ്ലൈന്റ് ഉള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ ചെയ്യത്തുമില്ല.
കേസ്. അപ്പം
നമ്മളെന്തിനാ പറ്റി ജീവിക്കുന്നില്ല ഇപ്പൊ നമ്മള് കാര്യങ്ങൾ പറഞ്ഞ് കൊടുക്കുന്നില്ല നല്ലത്.
കേസ് അതൊക്കെ സത്യമാണ് കേസ്. അപ്പം ഇത് എത്ര മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ,
രണ്ടായിരത്തി പതിനാറ് മോഡൽ. എത്ര രൂപ ചോദിക്കുന്നത്?
നാൽപ്പത്തി എട്ട് അഞ്ഞൂറ് കൊടുക്കാം.
നാൽപ്പത്തെട്ട് അഞ്ഞൂറ്. ഇനി കുറയത്തില്ലേ?
ഇത് നാൽപ്പത് രൂപ നാൽപ്പത് രൂപയ്ക്ക് അകത്തൊക്കെ പിന്നെ മുപ്പത്തഞ്ച് രൂപ ഫിനാൻസ് വരും.
ഫിനാൻസ് കയറും. അപ്പോൾ ഇപ്പോൾ പത്ത് പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പൾസർ എടുക്കാൻ പറ്റും കേസ്.
അതിനകത്ത് ഒരു കുഴപ്പമില്ല.
ഓ പതിനയ്യായിരം രൂപ മതി ആ പൾസർ എടുക്കാൻ കുയിസ്.
ഇതും പത്ത് രൂപ അടച്ചാൽ മതി, പത്ത് രൂപ അടച്ചാൽ മതി.
ഇതും പത്ത് രൂപ അടച്ചാൽ മതി. നമുക്ക് വേറെ ഫോർമാലിറ്റീസ് ഒന്നും ഇല്ലല്ലോ. ഒരു ദിവസം എത്ര ദിവസം കാക്കണം?
നമുക്ക് ഇതാ അത് ഞാൻ കൊടുത്തത് ആണ്ട് ഇന്ന് രണ്ടാമത്തെ ദിവസം കൊടുക്കുന്നത്.
ആ
രണ്ടാമത്തെ ദിവസം ഡെലിവറി അവർക്ക് ഇന്നലെ എടുക്കാമായിരുന്നു, ഇന്നലെ തന്നെ ഡെലിവറി ചെയ്യായിരുന്നു. പക്ഷെ അങ്ങനെ കൊടുക്കത്തില്ല, നമ്മൾ വൃത്തിയായി കൊടുക്കേണ്ടതുകൊണ്ട് മാത്രം നമ്മൾ ഇന്ന് ഡെലിവറി വെച്ചു.
ഓക്കെ. അപ്പം അതിന് ഇതിനെല്ലാത്തിനും ഫിനാൻസ് കിട്ടും. രണ്ടായിരത്തി പതിനഞ്ച് തൊട്ടാണ് ഫിനാൻസ് വരുന്നത്.
പതിനഞ്ച് ലാസ്റ്റ് മുതൽ പതിനാറ് മോഡൽ ബേസിക്.
ബേസിക് പതിനാറ് മുതൽ ഫിനാൻസ് കിട്ടും. എന്താ വിശ്വസിക്കാൻ വേറെ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളും കൊണ്ടുവന്നാൽ അല്ലേ?
ആ
ഓക്കെ, അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡ്യുവേറ്റാ ഡിയോ,
ഇരുപത്തല്ല ഡിയോ, ഡിയോ ഏറ്റവും പുതിയ മോഡൽ.
ഏറ്റവും പുതിയ മോഡൽ.
ആ
ഓ, എത്ര മോഡൽ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഡിയോ ആണ് കേട്ടോ.
അയ്യായിരം കിലോമീറ്റർ ഓടുന്നത്. Service history, service book, second ചാവി, എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാം ഉണ്ട്. അയ്യായിരം കിലോമീറ്റർ ഓടിയുള്ളൂ ജെനുവിന്.
എല്ലാ സർവീസ് അയ്യായിരം ജെന്യൂൻ കിലോമീറ്റർ അയ്യായിരം കിലോമീറ്റർ.
ഓ ഗൈസ്, അപ്പം ഇത് പുതിയ മോഡലാണ്.
സർവീസ് ഹിസ്റ്ററി കൊടുക്കാം. സെക്കൻഡ് സർവീസ് ആവുന്നതേ ഉള്ളൂ. എല്ലാം എല്ലാ ഷോറൂം സർവീസാണ്, ഒന്നും പേടിക്കാനില്ല.
ഓക്കെ ഗൈസ്, ഫ്രണ്ട് ഡ്രം വരുന്നതല്ലേ?
ഇതാണ് ഡ്രം ബ്രേക്ക്, ഡിജിറ്റൽ മീറ്ററുള്ള സാധാ
സാധാ. അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എത്ര രൂപ ചോദിക്കുന്നത്?
അയ്യായിരം കിലോമീറ്റർ. ഇത് നമുക്ക് എഴുപത്തി ഏഴ് രൂപയ്ക്ക് കൊടുക്കാം.
എഴുപത്തേഴ് രൂപയ്ക്ക് കൊടുക്കുക.
ആ ഇരുപത്തിരണ്ട് അയ്യായിരം കിലോമീറ്റർ വണ്ടി. കിലോമീറ്റർ നമ്മൾ എപ്പോഴും നോക്കണം ഈ മോഡൽ കൂടിയത് വരുമ്പോൾ. ഈ വെറും അയ്യായിരം കിലോമീറ്റർ.
വെറും അയ്യായിരം കിലോമീറ്റർ ഓടിയത്. മോഡൽ രണ്ടായിരത്തി ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അയ്യായിരം കിലോമീറ്റർ ഓടിയോള് എഴുപത്തി
മോഡൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഏഴാ എഴുപത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം.
എഴുപത്തഞ്ച് രൂപയ്ക്ക് ഫൈനൽ ഞാനിത് പേര് മാറി കൊടുക്കും. ആര് വന്നാലും എഴുപത്തഞ്ച് രൂപയ്ക്ക് ഇത് പേര് മാറി നമ്മുടെ ഈ വീഡിയോ കണ്ടു കണ്ടു വരുന്നവർക്ക് എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഇത് നമ്മൾ പേര് മാറി കൊടുക്കും.
എഴുപത്തഞ്ച് ആ ആ എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നമുക്ക് ഓണാക്കി കൊടുക്കാം. അതിൻ്റെ ആ സൈലൻസ് നോക്കാം. ഓ തൊട്ടാ മതി അറിയാം.
ടാറ്റ.
ഓക്കെ, അത് നല്ലൊരു വണ്ടി. പുതിയ വണ്ടി എടുക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ.
പുതിയ വണ്ടി ഷോറൂമിൽ ഇറക്കുന്ന പുതിയ വണ്ടി ഒരു ലക്ഷം രൂപ പുറത്ത് വില പോകുന്നുണ്ട്. അപ്പം low കിലോമീറ്റർ ഓടിയ ഒരു പുത്തൻ വണ്ടി എടുക്കാൻ പോകുന്നവർക്ക് തന്നെ ഷോറൂം ഹിസ്റ്ററിയോടെ വണ്ടി നമുക്ക് എടുക്കാം, ഒരു കുഴപ്പമൊന്നുമില്ല. ഒരു അയ്യായിരം കിലോമീറ്റർ എന്ന് പറയാൻ എന്തോ കിലോമീറ്റർ ഓടാൻ
അതല്ല നല്ല ക്ലീൻ സാധനം.
ഈ സാധനം. അതും ഡിയോ എപ്പോൾ കൊടുത്താലും അവർക്ക് ഇനി പുതിയ വണ്ടി എടുത്തിട്ട് കൊടുത്താൽ പത്ത് ഇരുപതിനായിരം രൂപ നഷ്ടം വരും.
ആ
സമയത്ത് ഇതെടുത്തിട്ട് കൊടുത്താൽ പോലും ആ പകുതി പൈ എന്ന് വെച്ചാൽ ഒരു ശതമാനം പോലും പോവാതെ തിരിച്ചു കിട്ടും.
തിരിച്ചു കിട്ടും. ഓക്കെ, അടുത്തത് വെച്ചിട്ട് ഹോണ്ട ആക്റ്റീവ് അല്ലേ?
Activa one twenty five ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ ഓടിയ ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
Three G one twenty five ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ഫസ്റ്റ് ഓണർ വണ്ടി രണ്ടായിരത്തി പതിനാല് മോഡൽ.
ഓക്കെ, ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ ഓടി, രണ്ടായിരത്തി പതിനൊന്ന് പതിനാല് മോഡൽ.
ആ ഫ്രണ്ട് ഇപ്പൊ പുത്തൻ ടയർ മാറിയിട്ടുണ്ട്.
ഇത് ഫിനാൻസ് നമുക്ക് കിട്ടുമോ? ഇല്ലല്ലോ.
ഇല്ല, ഇത് ഫിനാൻസ് ചെയ്ത് റെഡി ക്യാഷേ പറ്റുള്ളൂ.
എത്ര ചോദിക്കുന്നത്?
നമുക്ക് മുപ്പത്തിരണ്ട് രൂപ കൊടുക്കാം.
മുപ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം. കാര്യം ആക്റ്റീവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്റ്റീവ തന്നെയാണ്.
മാർക്കറ്റ്
മാർക്കറ്റിങ്ങിൽ ആക്റ്റീവ അല്ലാതെ വേറെ വണ്ടിയില്ലല്ലേ?
വണ്ടിയില്ല. സ്കൂട്ടി പെപ്പ് പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയാണ്. ഈ പ്രാവശ്യം ഒത്തിരി low കിലോമീറ്റർ ഓടിയ വണ്ടികൾ എൻ്റെ ഇരിപ്പുണ്ട്.
ആ
ഇത് പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടി രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് പതിനെട്ട് രജിസ്ട്രേഷൻ വരുന്ന മോഡലാണ്.
ആ രണ്ടായിരത്തി പതിനെട്ട് രജിസ്ട്രേഷൻ വരും.
പതിനെട്ട് രജിസ്ട്രേഷൻ ആണ്.
ആ
ഇത് നമുക്ക് മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. പുതിയ വണ്ടി പുതിയ വണ്ടി എഴുപത്തഞ്ചോ എൺപതോ രൂപ അടുത്ത് വില വരുന്നുണ്ട്.
മുപ്പത്തിരണ്ടായിരം രൂപ. ആ
പുതിയത് എടുക്കുന്ന പോലെ തന്നെ എടുക്കാം, ഒരു സ്ക്രാച്ച് പോലും ഇല്ലാതെ.
അതെ, നമുക്ക് വിശ്വാസം എടുക്കാം. അതാണ് ഈ ഒരു കടയുടെ പ്രത്യേകത. അതാണ് ആരെടുത്ത് ചോദിച്ചാലും പറഞ്ഞു തരും. ആരെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് പോയി നോക്കുക അല്ലേ?
ആ ആ
ആരെങ്കിലും എന്തെങ്കിലും നെഗറ്റീവ് കമന്റ് പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ? അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുസുക്കിയുടെ വണ്ടിയല്ലേ?
ആക്സസ് ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല് ഇരുപത്തി രണ്ടായിരം കിലോമീറ്റർ ആവുന്നു.
ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ആവുന്നു.
ആ second ഓണർഷിപ്പാണ്. കമ്പനി ടയർ എല്ലാം മാറി ഇപ്പം second ടയർ കയറിയതാണ്. ജെന്യൂൻ കിലോമീറ്റർ കാര്യങ്ങളെല്ലാം. ഇപ്പൊ കരുനാഗപ്പള്ളി അഡ്രസ്സാണ്. നമുക്കിത് മുപ്പത്തിരണ്ടായിരം രൂപ കൊടുക്കാം.
മുപ്പത്തിരണ്ടായിരം രൂപ കൊടുക്കാം കേസ് ആ വണ്ടി, പതിനാറ് മോഡൽ.
പതിനാറ് മോഡൽ.
ഓക്കെ, അപ്പം ഇവിടെ സ്കൂട്ടർ ഒക്കെ നല്ല ലാഭത്തിന് കിട്ടും കേട്ടോ.
ആ സ്കൂട്ടർ എല്ലാം നമ്മൾ മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന എല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വരുന്നവർക്കെല്ലാം നമ്മൾ ആരും വില കൊണ്ട് ഒരു ഇതിൽ പോകുന്നതില്ല.
വില കൊണ്ടുമല്ല, നമ്മളെ ഒരു തൃപ്തിയില്ലാതെ ആരും പോയിട്ടില്ല.
നമ്മളെ വരുന്നവരാരും നമ്മളങ്ങനെ ഈ വെറുതെ വെറും കൈയോടെ വിടാറില്ല. പിന്നെ നമ്മുടെ വണ്ടി അത്രയും സ്റ്റോക്കില്ലെങ്കിൽ മാത്രമേ ഞാൻ പറഞ്ഞു വിടത്തുള്ളൂ. മാക്സിമം എടുത്തു കൊടുക്കാൻ നോക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ വേറെ പ്രിഫർ ചെയ്യുന്നുള്ളൂ.
അടുത്ത സുസുക്കി അല്ലേ?
ജിക്സർ കിറ്റുള്ളത് പാർട്ടി നോക്കിക്കൊണ്ടിരിക്കുന്നു.
ജിക്സർ ഗൈസ്, അവിടെ അത് അവിടെ സംസാരിച്ചോണ്ടിരിക്കുക, അത് പോവില്ലോ നമുക്കറിയത്തില്ല.
അത്
മിക്കവാറും അങ്ങനെ അവന് ഇഷ്ടപ്പെട്ടു. കാര്യം സുസുക്കിയുടെ എഞ്ചിൻ എന്ന് വെച്ചാൽ ഒരു അപാര എഞ്ചിനാണ്.
ആ ഇഷ്ടപ്പെട്ടു.
ഇത്
അത് ജിക്സർ കിറ്റുള്ളത്, ഇത് കിറ്റില്ല. രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ് ജിക്സർ.
ആ
ടയറും കാര്യങ്ങളൊക്കെ പുതിയതാണ്, ഒരു കുഴപ്പമില്ല.
രണ്ട് പുത്തൻ ടയർ.
ഇപ്പൊ ഇത് സ്റ്റാർട്ട് ആക്കിയായിരുന്നു, നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കല്ലേ അല്ലേ?
ആ സ്റ്റാർട്ട് ചെയ്തോ.
കേട്ടാ കിടിലമാണ്, ഒരു രക്ഷയില്ല. ഒരു കിറ്റുള്ള മോഡൽ അവിടെ ഉണ്ട്, നമുക്ക് അതിന് അതും ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതെത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുക. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മോഡലാണ്, നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി, ക്ലീൻ പീസ് വണ്ടിയെ, ഒന്നും ചെയ്യാനായിട്ടില്ല.
ഒന്ന് ചെയ്യാനായിട്ടില്ല. ഇത് ഇനി കുറയും കേട്ടോ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം, അതിനകത്ത് കാര്യമൊന്നുമില്ല. നമ്മുടെ വില കൊണ്ട് ഒരിക്കലും നമ്മളെ ഇതാക്കത്തില്ല. നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്.
തൃപ്തിയാവും.
ആ
ഈ വണ്ടി ഓടിച്ച് നോക്കണം, ഓടിച്ച് നോക്കിയിട്ട് ഈ വിലയും കൂടെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ?
മനസ്സിലായി. ആ
നമുക്ക് ഈ ഓണത്തിന് ഓഫറൊക്കെ കൊടുക്കൂടെ? നിങ്ങൾ ഓണം വന്ന് ഓഫർ ചെയ്യാം ഗൈസ്.
പിന്നെ നമുക്ക് ഓഫർ ചെയ്യാലോ.
അപ്പോൾ ഓണമൊക്കെ വരുവാണ്, അപ്പോൾ ഓണത്തിന് ഓഫറൊക്കെ ഇട്ട് നമുക്ക് ഒരെണ്ണം ഇറക്കാം.
വേണമെങ്കിൽ നമുക്ക് ഓണത്തിനൊക്കെ സീറോ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഇറക്കുന്ന രീതി നമുക്ക് ഏതെങ്കിലും വണ്ടി സെറ്റ് ചെയ്ത് കൊടുക്കാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്. എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ എല്ലാവരും ഇപ്പം സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഇത് ചെയ്യുന്നത്.
അതുമല്ല ഇപ്പൊ പയ്യ ഭയങ്കര ഓഫറാ അല്ലേ?
ആ അതെന്ന് പറയുന്നത് ഭയങ്കര ഓഫർ എന്ന് വെച്ചാൽ വലിയ വില ചോദിച്ചിട്ട് വേണേ എനിക്ക് ഓഫർ ഇടാം. ഒരു ഒരു ഫുൾ ടാങ്ക് പെട്രോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് നിങ്ങളെ കൊണ്ട് ഇപ്പൊ ഒരു അമ്പതിനായിരം രൂപ വണ്ടി ഒരു അറുപതിനായിരം രൂപ ചോദിച്ചിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് അത് മേടിച്ചിട്ട് എനിക്ക് വേണമെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ രണ്ടായിരം രൂപയ്ക്ക് ഫുൾ ടാങ്ക് എണ്ണ ഞങ്ങൾക്ക് അടിച്ചിരുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഫുൾ ടാങ്ക് പെട്രോൾ കൊടുക്കാം.
അത് എങ്ങനെ വേണേലും ചെയ്യാം. നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല, മാന്യമായിട്ടുള്ള റേഞ്ചിലാണ് നമ്മളിവിടെ വണ്ടി ഇട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മൾ ഓവറായിട്ട് മേടിക്കുകയോ അങ്ങനെയുള്ള ഒന്നുമില്ല. അഥവാ ഇച്ചിരി വില കൂടിയാലും അത്രയും ക്വാളിറ്റി ആയിരിക്കും വണ്ടി.
ക്വാളിറ്റി ആയിരിക്കുന്ന ഇത് ഈ സാധനം അല്ലേ? ഈ സാധനമൊക്കെ മോഹമല്ല.
ആ
ഈ വണ്ടിയുണ്ട് ഇപ്പൊ ഈ രണ്ട് വണ്ടിയുണ്ട്. ഇത് ഈ നിങ്ങൾക്ക് ബുള്ളറ്റിന്റെ ഇതേ മോഡൽ വണ്ടി വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. കാര്യം പഴയ മോഡൽ ഇഷ്ടം പോലെ വണ്ടികളുണ്ട്, അത് വൃത്തിയാക്കി വിൽക്കത്തുള്ളൂ. ഈ വണ്ടി വൃത്തിയാകാനില്ല ഇനി.
ഇനി അല്ല, ഇത് പണി, ഇത് ഞാൻ കാണിച്ചത് വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് മാത്രം ഞാൻ ഇത് വെച്ചതേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് ഇനി ഒത്തിരി ഞങ്ങൾ നിങ്ങൾ ചിലപ്പോൾ ഇത് കാണാൻ വരുമ്പോൾ ഈ കണ്ടീഷനിൽ പോലും ആയിരിക്കത്തില്ല. ഞാൻ അതിന് ചെയ്യേണ്ട വർക്കുകൾ ഒത്തിരി ഉണ്ട്, അത് ചെയ്തേ തരത്തുള്ളൂ.
തിളങ്ങും ഗൈസ്, ഇതൊക്കെ തിളങ്ങും. അപ്പൊ ഗൈസ്, അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഇതേപോലെ സ്പെഷ്യൽ വണ്ടികളൊക്കെ ഉണ്ട്. ആദ്യമായിട്ട് വരുന്ന ബുള്ളറ്റിന്റെ വണ്ടി കണ്ടാണ് കടയിൽ വന്നത്.
രണ്ടായിരത്തി പതിനൊന്ന് model Apache R T R one eighty, ഫ്രണ്ടും ബാക്കും ഡിസ്ക് വരുന്ന മോഡൽ.
One eighty front back disc വരുന്ന മോഡൽ. ഇനി ഇവര് ഒരു ചെറിയ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഇത് എല്ലാ ഫീച്ചറും കാണും.
ആ എല്ലാ ആ അവരുടെ ഫീച്ചേഴ്സ് കൂടുതലാണ് അവരുടെ വണ്ടികൾ.
അങ്ങനെയാണ് ഇവരൊരു പ്രത്യേകത. ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു ഇരുപത്തഞ്ച് രൂപ കൊടുക്കാം.
ഇരുപത്തിരണ്ട് രൂപയ്ക്ക് വൈറ്റ് കളറാണ് കേട്ടോ, ഇരുപത്തിരണ്ട്.
ആ ആ
ഓക്കെ, ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിസ്കവർ അല്ലേ?
ഇത് ഡിസ്കവർ, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡിസ്കവർ ആണ് വരുന്നത്.
നമുക്കൊരു മുപ്പത് രൂപ റേഞ്ചിൽ കൊടുക്കാം. അത് ആ സർവീസൊക്കെ ചെയ്യാനുണ്ട്, എല്ലാം ചെയ്ത് കൊടുക്കാം.
മുപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ഈ വണ്ടി അല്ലേ? എല്ലാം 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 റെഡിയാക്കി കൊടുക്കത്തോളൂ. ഇവിടെ പതി അമ്പത്തൊന്ന് പറയുന്ന അമ്പത്തൊന്ന് ഒരായിരം കിലോമീറ്റർ.
ആ അമ്പത്തി ഓരായിരം കിലോമീറ്റർ.
അടുത്തതെന്ന് വെച്ചാൽ ഒരു ഗസ്റ്റോ അല്ലേ?
ജസ്റ്റോ മഹേന്ദ്രയുടെ
മഹേന്ദ്രയുടെ ഗസ്റ്റ്
രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി. എത്ര ചോദിക്കുന്നു?
നമുക്കൊരു ഇരുപത്തിരണ്ട് രൂപ കൊടുക്കാം.
ഇരുപത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കുക. ഇതിൻ്റെ കിലോമീറ്ററൊക്കെ എങ്ങനെയുണ്ട്?
കിലോമീറ്റർ അമ്പത്തി അയ്യായിരം.
ഓ അമ്പത്തയ്യായിരം. ഇവിടെ ഫോണൊക്കെ ഇടാൻ വേണ്ടിയുള്ള ഇതൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട് പ്ലീസ് അല്ലേ? എത്ര അപ്പത്തെ എത്ര രൂപ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഇരുപത്തിരണ്ട് രൂപ കൊടുക്കാം.
ഇരുപത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ഗൈസ്. അപ്പോൾ ഇതിനെക്കാട്ടി കുറയും ചെയ്യും, നിങ്ങൾ പേടിക്കാനൊന്നുമില്ല.
ഇത് പിന്നെ സ്വിഷ് രണ്ടായിരത്തി പതിനാല് മോഡൽ, കുറഞ്ഞ വണ്ടികൾ
രണ്ടായിരത്തി ഓക്കെ സുസുക്കിയുടെ ഇരുപത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ഈ ഒരു വണ്ടി.
നമുക്കൊരു ഇരുപത് രൂപ കൊടുക്കാം. ആ പിന്നെ ഇതാ പ്ലസർ കുറഞ്ഞ മോഡൽ പഠിക്കാൻ വരുന്നവർക്ക്.
ഓക്കെ അപ്പോൾ ഇരുപത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ആ
ഇത് ഏറ്റവും കുറഞ്ഞ വണ്ടി, നമ്മുടെ ബേസിക് ആയിട്ടുള്ള വണ്ടിയാണ്, സെൽഫ് സൈസുള്ള മോഡൽ വണ്ടിയാണ്. വേറെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല. ഫസ്റ്റ് ഓണർ വണ്ടി, വേറെ പേപ്പേഴ്സ് കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്. നമുക്കിതൊരു പതിനേഴ് രൂപയ്ക്ക് കൊടുക്കാം.
പതിനേഴ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ഈ വണ്ടി.
ആ ഇതാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള വണ്ടി.
ഇപ്പം ഇതെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇവന് ഇതെല്ലാം പഠിച്ച് കഴിഞ്ഞിട്ട് തിരിച്ചു കൊണ്ട് നമ്മൾ എടുക്കത്തില്ലേ,
ആ ഞാൻ എടുത്തോളാം. എന്നിട്ട് ഞാൻ വേറെ നിങ്ങൾക്ക് വേറെ വണ്ടി തരാം.
വേറെ വണ്ടി തരാം കേസ്. അപ്പം അങ്ങനെയൊക്കെ വന്നെടുക്കാം.
ഞാനെടുത്ത് എനിക്കങ്ങനെ വിഷയങ്ങളൊന്നുമില്ല. നമുക്കിപ്പോ ഒരാൾ കൊണ്ടുവന്നിട്ട് ഉപയോഗിച്ചെന്ന് പറഞ്ഞപ്പോ ഞാൻ തിരിച്ചെടുക്കാതിരിക്കേണ്ടത് എന്തിനാ?
ആ
അതുകൊണ്ട് ഞാൻ വണ്ടി തിരിച്ചെടുത്തോളാം. കൊണ്ടുവന്ന് പഠിച്ചിട്ട് കൊണ്ടുവന്നോ, ഏത് കണ്ടീഷനിലായാലും തിരിച്ചെടുത്തോളാം.
അപ്പോൾ കേസ് അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഒരു വണ്ടി എടു ചിലവരുണ്ട് വണ്ടി ഈ വണ്ടി എടുത്തിട്ട് പിന്നെ കുറച്ചും കൂടെ പൈസ ഇട്ട് അടുത്ത വണ്ടി എടുക്കുന്ന.
ആ അങ്ങനെ നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്.
ആ
സ്ഥിരം നമ്മൾ ഒരു കൊല്ലം ഓരോ കൊല്ലം ഇത് ഉപയോഗിച്ചിട്ട് തിരിച്ചു കൊണ്ട് തരുന്ന ആൾക്കാരുണ്ട്.
അപ്പോൾ കേസ് അങ്ങനെ വന്ന് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് നല്ല വിലയും തരും, അവൻ നല്ല സാധനവും തരും. ഇവിടെ വന്ന് എടുക്കണമെന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലേ.
ആ ഇത് പിന്നെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പൾസർ വൺ എയ്റ്റ്.
പ്ലീസ് എത്രയാണ് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു നാൽപ്പത്തിയേഴ് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തേഴ് രൂപയ്ക്ക് കൊടുക്കാം. പൾസർ എന്ന് വെച്ചാൽ കിങ് ആണ്, പണ്ടത്തെ കിങ് സാധനം അല്ലേ?
ആ ഞാൻ വന്നപ്പോ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ പതിനേഴ് പതിനാ പത്തൊമ്പത് മോഡൽ.
പത്തൊന്ന് മോഡൽ ഒരെണ്ണം.
കാണാൻ പോലും കിട്ടിയില്ല വീഡിയോക്കകത്ത്.
അത് ഞാൻ ഒരു വീഡിയോ എടുത്തെന്ന് തോന്നുന്നു അതിൻ്റെ അകത്ത്, ഷോർട്ട് വീഡിയോ.
ആ വീഡിയോ വീഡിയോക്കകത്ത് പോലും കിട്ടാനുള്ള വകുപ്പ് പോലും ഇല്ലാതായി പോയി. അത് കഴിഞ്ഞുള്ള മോഡലാണ്, അത് കഴിഞ്ഞെടുത്തതാണ് ഇത്.
പെട്ടെന്ന് പോകട്ടെ പൾസറൊക്കെ. ഇതാണ് കേസ്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഒന്നിൽ ഇറങ്ങിയ വണ്ടിയാണ് പൾസർ എന്ന് പറയുന്നത്. ഫ്രണ്ടിൽ എന്തുവാ മറ്റേ റൗണ്ട് ലൈറ്റും വെച്ച് അല്ലേ, അതാണ് ഈ മോഡലായിരിക്കും.
ഇത് എച്ച് എഫ്.
ഇപ്പൊ എൻ എസ് ഇറങ്ങി അല്ലേ, ഒരു രക്ഷയില്ല.
ആ എൻ എസ് ഇറങ്ങി, എൻ എസ് ഫോർ.
ഇതെത്ര ചോദിച്ചാ?
ഇത് നമുക്ക് നാൽപ്പത്തി ഏഴ് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തേഴ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ ഇത് വണ്ടി. ആ
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡല്. ഓക്കെ, ടയറും ഫ്രണ്ട് ബാക്ക് ടയർ പുതിയതല്ലേ?
അതായത് പുത്തൻ ടയർ മാറിയിട്ടുണ്ട് ഇവിടെ.
ഓക്കെ, ഇതെന്താ ഇത് ശരിയാക്കാനുണ്ടോ ഇനി?
അത് കേൾക്കണ്ട, അത് നമുക്ക് അത് വൃത്തിയാക്കിയിട്ടൊക്കെ കൊടുക്കാം.
അത് കിടക്കും. ഓക്കെ, അടുത്ത ഒരു ബുള്ളറ്റാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു മണിക്കൂർ വന്നു കഴിഞ്ഞിട്ട് ഈ വണ്ടി ഓണാക്കുന്ന ആൾക്കാരെ കാണും. എല്ലാവരും വന്ന് ഇത് ഓണാക്കുക, സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് കാര്യം വെച്ചിട്ട് അതിൻ്റെ സൗണ്ട് എങ്ങനെ?
സ്റ്റാർട്ട് ചെയ്ത് കേൾക്കുക. നമുക്ക് കേൾപ്പിക്കാം.
ഇതാണ് ഗൈസ് ഇതിൻ്റെ സൗണ്ട്, ഒരു രക്ഷയില്ല. എന്തുവാ ഈ ഈ സംഭവം? എന്തുവാ?
ഇത് ആംബിയർ കറക്റ്റ് ചെയ്യുന്നു.
ആംബിയർ.
ആ ആംബിയറിന്റെ ഇതാണ്, ആംബിയർ കറക്റ്റ് ചെയ്താണ് അടിക്കുന്നത്.
ഇത് പണ്ടത്തെ ഓ ഇങ്ങനെ ഞെക്കി പിടിച്ച് ഓ നൊസ്റ്റാൾജിയാണ് ഗൈസ്.
ആ
ഇത് ചിലവർ ഈ മറ്റേ വലിയ ലോറിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കണ്ടിട്ടുണ്ട്, അത് ഞെക്കി പിടിച്ച് ഹീറ്റാക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്തത്.
ആ
അതുപോലെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്.
സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ, ഇത് സൗണ്ട് ഒരു അപാര സൗണ്ടായിട്ടാണ്. ഇത് ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്തൊന്നും സൈലൻസറൊന്നും കേട്ടിട്ടൊന്നുമില്ലല്ലോ
ഒന്നും കേട്ടില്ല. ഇത് കമ്പനി സൈലൻസറാണ്.
കമ്പനി സാധനം. ആ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു അപാര സൗണ്ടാണ്. നിങ്ങൾ
അതിന് സൗണ്ടിന്റെ വിഷയങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇല്ല ഇല്ല.
ഇതിനങ്ങനെ പ്രശ്നമില്ല, ഇതിനങ്ങനെ പറ്റൂ.
ഇതിന് നമുക്ക് എന്തോ നമുക്ക് ആ സൈലൻസർ എന്തോ വേണേലും ചെയ്യാം, യാതൊരു പ്രശ്നങ്ങളില്ല.
ആ
കാരണം വെച്ചാൽ കമ്പനി ഫിറ്റിംഗ് ആണ്.
ഉം,
അന്ന് പൊല്യൂഷൻ കൺട്രോൾ നിയമങ്ങളോ സൗണ്ട് നിയമങ്ങളോ ഒന്നുമില്ല. ടൈമിൽ ഇറങ്ങിയ സാധനമാണ്. അപ്പൊ പിന്നെ ഇതിനകത്തെല്ലാം ബാധകമാണ്.
ഇത് വൃത്തിയാക്കി ക്ലീൻ ആക്കി നമ്മളെ വെച്ച് വ- വണ്ടി ഓടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ഒരു പത്ത് ആൾക്കാർ നോക്കും അല്ലേ?
ഇപ്പൊ വൃത്തിയാക്കിയിട്ടേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. പിന്നെ ഈ വീഡിയോയ്ക്കകത്ത് കാണിച്ചതാണ്, വൃത്തിയാക്കിയിട്ടേ കൊടുക്കുന്നുള്ളൂ.
ഓക്കെ സാർ, അപ്പോൾ ഇപ്പം വന്നിരുന്നേ ഉള്ളൂ, ഇനി വൃത്തിയാക്കാനുണ്ട്.
ആ നമുക്ക് ഒരു ലക്ഷം രൂപ ഇതും കൊടുക്കാം, വൃത്തിയാക്കി കൊടുക്കാം.
എത്ര ചോദിക്കുന്നത്? ഇത് ഒരു ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കുക, വൃത്തിയാക്കി കൊടുക്കും.
ആ ഫുള്ള്
ഫുള്ള് വൃത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവിടുത്തെ ഇരുമ്പും തിരുമ്പൊന്നും കാണത്തില്ല, അത്രയ്ക്ക് വൃത്തിയാക്കി കഴുകി കൊടുക്കുന്നത്.
ആ
ഓക്കെ, കണ്ടോ, എല്ലാം വൃത്തിയാക്കി. ഇത് എന്ത് എന്ത് നീ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ ഇതിനകത്ത് മറ്റേ ആ പഫിങ്, ആ
ഇത് ഫുള്ള് ബഫിങ്ങും ലൈറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്ത് വൃത്തിയാക്കി കൊടുക്കാം.
അതാണ് കേസ്.
ഉപയോഗിക്കാതിരുന്ന അങ്ങനെ.
ഇതിന്റെ സൗണ്ട് അപാരം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. നമ്പരും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ഇട്ടിട്ടുണ്ട്, പിന്നെ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ഇട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ആ ലൊക്കേഷൻ നോക്കിയാൽ മതി. കറക്റ്റ് കരുനാഗപ്പള്ളിയാണ്, കൊല്ലം കരുനാഗപ്പള്ളി ചിറ്റിമൂലയാണ് ഈ കറക്റ്റ് സ്ഥലം. ചിറ്റിമൂല കൊണ്ട് അവിടെ ആ ഒരു ഭാഗത്തായിട്ടായിരിക്കും ചിറ്റിമൂല വരുന്നത്. അപ്പോൾ അവിടെ ലിങ്ക് ക്ലിക്ക് ചെയ്യാൻ നേരെ ലൊക്കേഷൻ കാണിക്കുന്ന ഈ ഒരു ലൊക്കേഷൻ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.